ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വേണ്ടേ എനിക്കിന്നിവിടെ കുറേ പള്ളത്തി കിട്ടിയിട്ടുണ്ട് കണ്ടോ. കിട്ടുമോ ഒന്ന് ഇടയ്ക്കൊക്കെ ഏതെങ്കിലും മീനിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കിട്ടുമെങ്കിലും പക്ഷേ പള്ളത്തി മാത്രമായിട്ട് ഇന്ന് താണ്ടേ ഞങ്ങളെ ചട്ടി വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ പള്ളത്തി, മരപ്പള്ളത്തി, പാണം പള്ളത്തി, ബാക്കി പേരുകളൊക്കെ പോരട്ടെ, എനിക്കറിയത്തില്ല. പക്ഷേ നേരത്തെ ഞാനൊരു ചൂണ്ടയിടിയില്ലേ ഈ മരപ്പള്ളത്തിയെ പിടിച്ച് ഇത് കിട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ പള്ളത്തി കിട്ടിയപ്പോൾ ഞാൻ അന്നേരം മരപ്പള്ളത്തി ആണ്ട് കുറേ മരപ്പള്ളത്തി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ പേരിങ്ങനെ കമൻറ്റ് ഇട്ട്, അയ്യേ മരപ്പള്ളത്തിയോ ആദ്യമായിട്ട് കേൾക്കുമോ, ഇതിനങ്ങനെ ഒരു പേരില്ല. പക്ഷേ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ കൂടുതലും ഇതിന് മരപ്പള്ളത്തി എന്നാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റുള്ള സാധനം. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കുമല്ലോ. കണ്ടാൽ ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അപാരം. പ്രത്യേകിച്ച് നമ്മൾ ഇത് വറുത്താണ് കൂടുതലും കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇതെല്ലാവർക്കും വറുത്ത് കഴിക്കാനിഷ്ടം. പിന്നെ അതേ കണക്ക് മാങ്ങയൊക്കെ ഇട്ട് നമ്മൾ പീരയൊക്കെ വെക്കാറുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ കുറച്ച് വറുക്കാനായിട്ട് ഇങ്ങനെ വിചാരിച്ചിരിക്കുക. പിന്നെ ഇനി വെട്ടുന്ന ഒരു ഇച്ചിരി ചടങ്ങുള്ള കാര്യം, നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റത്തില്ല, പതുക്കെ ചെതുമ്പലൊക്കെ ചെതുമ്പി എല്ലാം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പരിപാടി തുടങ്ങാം. ഫസ്റ്റ് നമ്മളെടുത്ത് ദേ, ഞാനീ കൂടുതലുവേ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മീൻ വെട്ടുന്ന വരുമ്പോൾ ഇപ്പം ഈ കത്രിക കൊണ്ടേ പറ്റത്തുള്ളൂ. ഇന്നാൾ ഈ കത്രിക കൊണ്ട് ഞാനിത് മീൻ വെട്ടിക്കഴിഞ്ഞപ്പോഴേ ഏതോ ഒരു ചേച്ചി പറയുകയാണ് ഇത് തുണി വെട്ടുന്ന കത്രികയാണെന്ന്. എൻ്റെ അമ്മ, ഇത് തുണി വെട്ടുന്ന കത്രികയൊന്നും അല്ല ചേച്ചി, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ, നമ്മുടെ മീൻ വെട്ടുന്ന കത്രിക തന്നെ കേട്ടോ. ഞാനിത് ഇച്ചിരി നേരത്തെ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു, അതുകൊണ്ട് എളുപ്പമാണ്. അപ്പം തലയൊക്കെ അങ്ങ് ഇങ്ങനെ നിർത്തി അങ്ങ് എടുക്കും കേട്ടോ. അല്ലേ നമ്മൾ തലയും കൂടെ ഒക്കെ നിർത്തി എടുക്കാനാണെങ്കിൽ കുറച്ച് താമസിക്കും ഇത് വെട്ടിയെടുക്കാൻ. ഇതിൽ മൊത്തം വെട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പരലുപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തേച്ച് ഇത് എടുക്കണം കേട്ടോ. സിമ്പിൾ. ഇങ്ങനെ നോക്കുമ്പോൾ എളുപ്പം. പക്ഷേ ഈ ചെതുമ്പ് എനിക്ക് തോന്നുന്നു ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇത്രയും ഞാൻ വെട്ടി വരുമ്പോഴത്തേക്ക് ഒരു നേരമാവും. അപ്പം ഞാൻ ഇനി ബാക്കി വെട്ടി കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ദേ നമ്മളുടെ പാണൻ പള്ളത്തി അഥവാ മരപ്പള്ളത്തി ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഇത് വെട്ടിയെടുത്താലും നമ്മൾ ഇത് ഞാൻ പിന്നെ കുറേ ഉപ്പ്, വാളൻ പുളി ഇതൊക്കെ ഇട്ട് തേച്ച് നല്ലപോലെ കഴുകിയെല്ലാം കുറേ വെള്ളത്തിലൊക്കെ കഴുകി നടു ഒരു പരുവായി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അരപ്പ് പുരട്ടൽ ചടങ്ങാണ്. അരപ്പിന് പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ചേർക്കുന്നില്ല, സാധാരണ. പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് കൂടുതലായിരിക്കും, കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കുറേ നേരം വെക്കണം. വെച്ചിട്ട് വേണം ഇതിങ്ങനെ മുരിച്ചിങ്ങനെ എടുക്കാൻ. ഇപ്പോഴേ ഇവിടെ ഓരോരുത്തർ ഓർഡർ ചെയ്ത് പിള്ളേരൊക്കെ ഇങ്ങനെ വന്നമ്മേ മുരിച്ചെടുക്കണേ മുരിച്ചെടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേണ്ടേ നമ്മുടെ മസാലയെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ നാരങ്ങ നീരും കൂടെ പുരട്ടി കുറച്ച് വെള്ളം ഒഴിച്ച്, നാരങ്ങ ഞാനൊരു ജസ്റ്റ് ഇപ്പോൾ ഒഴിച്ചെന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഇച്ചിരിയും കൂടെ ഒഴിച്ചൊഴിച്ച് വേണം ഇതാക്കാൻ. ഒന്ന് ആദ്യത്തേക്കൊന്ന് മസാല ഇതാക്കിയെല്ലാം വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് നാരങ്ങാനീര് ഒഴിച്ച് വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ. അങ്ങനെ നമ്മുടെ മസാല വേണ്ടേ, ഇത് നമുക്ക് വരാനൊന്നും പറ്റത്തില്ലല്ലോ, കുഞ്ഞു മീനല്ലയോ. അതുകൊണ്ട് നല്ലപോലെ അങ്ങ് മസാല ഇങ്ങനെ മുക്കി അങ്ങ് നമ്മൾ വെക്കുക. അങ്ങനെ ഒരു മനോഹരമായ അത്തപ്പൂക്കളം ഇട്ട് വെച്ചിരിക്കുന്ന കണക്ക് ഞാൻ നേരെ നമ്മുടെ ഓടിച്ചാടി നടന്ന നമ്മുടെ പള്ളത്തിയെ ദേ ഈ ഒരു ലെവലിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വറുക്കലാണ്. അപ്പോഴും നമ്മുടെ മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മുടെ പള്ളത്തി ഇവിടെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. എണ്ണയിലോട്ട് വീഴാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ ചട്ടിയൊക്കെ ചൂടായി. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ. ചിലപ്പം ഞാൻ കൂടുതലും വറുക്കാനൊക്കെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. പക്ഷേ ഇന്നിപ്പം നമ്മുടെ പള്ളത്തി ഇച്ചിരി സ്പെഷ്യലായതുകൊണ്ട് ചൂടാട്ടെ. ഓക്കെ, ഇതിങ്ങനെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് ഇത് തിരിച്ചിടാൻ നേരത്താ ഓരോന്നോരോന്ന് ഇതും നെത്തോലിയൊക്കെ എന്ന് പറയുമ്പോഴേ നമുക്ക് തിരിച്ചിടാൻ നേരത്താണ് ഒരിത് ഇങ്ങനെ ഓരോന്ന് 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 എടുക്കട്ടെ. വലിയ മീനാകുമ്പോൾ പെട്ടെന്ന് എടുക്കാം. ഇത് കുറച്ചൊക്കെ വെക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഇത്രയും ഇരിക്കട്ടെ. ഓക്കെ, കുഞ്ഞു മീനായോണ്ടേ നമുക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട. അതേ കണ്ടില്ലയോ, ഇപ്പം തന്നെ അതേ ക്രിസ്പിയായി ഒരു വശം. ഞാനേ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മരപ്പള്ളത്തിയുടെ ഇത് പിടിച്ചോണ്ട് നിൽക്കണേ കേട്ടോ. അപ്പോൾ കുറേ പേര് ആദ്യം തന്നെ പറഞ്ഞ എന്താണെന്നറിയാവോ, ഇത് കൊണ്ട് അങ്ങോട്ട് മുരുമുരാന്നങ്ങ് വറക്കാനെന്ന്. അപ്പോൾ അതാണ് കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇത് മുരുമുരാന്നിരിക്കുമ്പോൾ നമ്മൾ മുള്ള് പോലും കളയണ്ട കേട്ടോ, നമുക്ക് കഴിക്കാം. ഇതേണ്ടേ ഇവിടെ നമ്മുടെ മുരുമുരാന്ന് നമ്മുടെ ഓടിച്ചാടി നടന്ന പള്ളത്തി ഇതേ മുരുമുരാന്നായിട്ടുണ്ട്. അപ്പം ആദ്യം വറുത്തത് ഞാനിനി കോരുക. ഇതാകുമ്പോഴേ നമുക്ക് ഒത്തിരി താമസമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇതങ്ങോട്ട് പിന്നെ വെട്ടുന്ന കാര്യത്തിലേ ഉള്ളു. നമുക്ക് കുറച്ച് വരുന്നേ വേണ്ടേ. അടുത്ത ട്രിപ്പ് ഇട്ടതും പടേ പടേന്നതേ ക്രിസ്പി ആൻഡ് മുരുമുരാ മുരിഞ്ഞത്. ഹരിക്കുട്ടൻ എപ്പോഴേ ഇത് കണ്ടപ്പോഴേ പറഞ്ഞു എനിക്ക് മുരിമുരാന്ന് മുരിച്ച് എനിക്ക് തരണേ. വേറെ കണക്കായിട്ടുണ്ട്, കളയാൻ പാടില്ല. നമ്മൾ ഇച്ചിരി പോലും നമ്മൾ കഷ്ടപ്പെട്ടത് ഓർത്ത് കഴിഞ്ഞാലേ, ഇത് വെട്ടാനുള്ള കഷ്ടപ്പാട് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് കളയാൻ തോന്നത്തില്ല ഇച്ചിരി പോലും.
ടണ്ടടേൻ. ഇത് കുറച്ചേ ഉള്ളൂ, ബാക്കി വറുത്ത് തീർന്നിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചിപ്പോൾ എടുത്ത് വറുക്കുന്നില്ല. വേണ്ടേ, കണ്ടോ, ഇതേ നമ്മുടെ ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരി ഇന്നാണ് ഞാൻ മുള്ളൊന്നും കളയേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും മുരിഞ്ഞ്. ഇല്ലേ, നാരങ്ങാ നീരൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കേ ആ ഒരു നാരങ്ങാ നീരിൻ്റെ ആ ഒരു ടേസ്റ്റും, ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാണെന്നും ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ. ചിലർക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പോഴും ഞാൻ ആ ഒരു പോസ്റ്റ് പള്ളത്തിയുടെ ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നിട്ടപ്പോൾ പലരും ചോദിച്ചു, ഇതെന്തുവാ, ഇതെന്തൊരു പള്ളത്തിയാണെന്നൊക്കെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.